പോങ്വാങ്ങിലെ കൊട്ടാര വളപ്പിലെ പൂന്തോട്ടത്തിലൂടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നും കാർ ഓടിച്ചു പോകുന്ന ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണിപ്പോൾ. വ്ളാദിമിർ പുടിൻ കിം ജോങ് ഉന്നിന് സമ്മാനിച്ച ഈ കാറാണിപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. ജൂൺ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഉത്തര കൊറിയയിൽ നടത്തിയ സന്ദർശനത്തിനിടയിലാണ് പുടിൻ കിമ്മിന് റഷ്യൻ നിർമ്മിത ആഡംബര കാറായ ഔറസ് സെനറ്റ് ലിമസീൻ സമ്മാനിച്ചത്. കാറിന്റെ ദക്ഷിണ കൊറിയൻ ബന്ധമാണിപ്പോൾ ചർച്ച. റഷ്യയിൽ നിർമ്മിച്ച കാറിൽ ഉപയോഗിച്ചിട്ടുള്ള പല സാമഗ്രികളും ദക്ഷിണ കൊറിയയിൽ നിന്നാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കാറിലെ പ്രധാനപ്പെട്ട സെൻസറുകളും സ്വിച്ചുകളും മുതൽ ബോഡിയുടെ ലോഹഭാഗങ്ങൾ വരെ ദക്ഷിണ കൊറിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്നാണ് റിപ്പോർട്ട്. ഔറസ് സെനറ്റ് ലിമസീൻ കാറിന്റെ നിർമ്മാണത്തിലുള്ളവ അടക്കം മൂന്ന് പോയിന്റ് നാല് കോടി ഡോളറിന്റെ സാധനങ്ങളാണ് റഷ്യ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലത്ത് ഇറക്കുമതി ചെയ്തത്. ഇതിൽ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടി ഡോളറിന്റെ സാധനങ്ങൾ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ളതാണ്. ഇന്ത്യ, ചൈന, തുർക്കി, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നും റഷ്യ ഇത്തരത്തിൽ വാഹന നിർമ്മാണ സാമഗ്രികൾ ഇറക്കുമതി ചെയ്തിരുന്നു. നേരത്തെ യു എൻ രക്ഷാസമിതി ഉത്തര കൊറിയയിലേക്കുള്ള ആഡംബര കാറുകളുടെ കയറ്റുമതി നിരോധിച്ചിരുന്നു. ഇതോടെയാണ് കാറുകൾക്കായി ഉത്തര കൊറിയ റഷ്യയെ ആശ്രയിച്ചു തുടങ്ങിയത്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനാണ് പുടിൻ കിമ്മിന് കാർ സമ്മാനിച്ചതെങ്കിലും ലിമസീൻ കാറിൻ പുടിന്റെ ചതിപ്രയോഗമാണോ എന്ന ചർച്ചയും കൊടുമ്പിരിക്കൊള്ളുന്നുണ്ട്. വിമാനത്തിൽ പോലും കയറാൻ പേടിയുള്ള കിം ജോങ് ഉൻ ദക്ഷിണ കൊറിയൻ സെൻസറുകളുള്ള ഔറസ് സെനറ്റ് ലിമസീൻ ഉപയോഗിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.